2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ബിജെപിക്കൊപ്പം എൻഡിഎയിൽ ചേർന്നു. എൻഡിഎയിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് തർക്കങ്ങൾ ഇപ്പോഴും ശക്തമാകുകയാണ്. നിതീഷ് കുമാറിന് എൻഡിഎയിൽ 17 സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ ഊഹാപോഹങ്ങൾ. ജെഡിയു ഇന്ത്യ സഖ്യത്തിൽ 17 സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയിരുന്നില്ല. തൊട്ടു പിന്നാലെ നിതീഷ് കുമാർ എൻഡിഎയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ നിതീഷിന് എൻഡിഎയിലും ഇപ്പോൾ സീറ്റ് കിട്ടാത്ത അവസ്ഥയാണ്. നിതീഷ് കുമാർ ഇന്ന് ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. മുതിർന്ന ബിജെപി നേതാവ് അമിത്ഷാ, ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. 2 ദിവസം മുമ്പ് ബീഹാറിലെ ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിംഗുമായി ബിജെപി കേന്ദ്ര നേതൃത്വം ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെയും സീറ്റ് പ്രശ്നമുണ്ടോ എന്ന ചർച്ച ശക്തമായിരിക്കുകയാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെഡിയു, ബിജെപി, ലോക് ജനശക്തി പാർട്ടി എന്നിവർ ഒന്നിച്ചാണ് മത്സരിച്ചത്. ബിജെപി 17 സീറ്റുകളിലും ജെഡിയു 17 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. എൽജെപി 6 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഇതിൽ ജെഡിയുവിന് ഒരു സീറ്റിൽ പരാജയം നേരിടേണ്ടി വന്നപ്പോൾ ബിജെപി 17 സീറ്റുകളിൽ വിജയിച്ചു. എൽജെപിക്ക് 6 സീറ്റും ലഭിച്ചു. ഇക്കുറി ജിതൻ റാം മാഞ്ചിയും ഉപേന്ദ്ര കുശ്വാഹയും എൻഡിഎയിൽ ഉൾപ്പെട്ടതിനാൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ സമവാക്യങ്ങൾ മാറിമറിയും. ഇത്തവണ ലോക് ജനശക്തി പാർട്ടിയും രണ്ടായി പിരിഞ്ഞിരിക്കുകയാണ്. പശുപതി പരാസും ചിരാഗ് പാസ്വാനും വ്യത്യസ്ത ചേരിയിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ 2019-ലെ പോലെ ബിജെപി 17 സീറ്റുകളിലും ജെഡിയു 17 സീറ്റുകളിലും മത്സരിച്ചാൽ പിന്നെ എങ്ങനെയാണ് 6 സീറ്റുകൾക്കിടയിൽ വിഭജനം സാധ്യമാകുന്നത് എന്ന ചോദ്യം ഉയർന്നുവരും. ചിരാഗ്, പശുപതി പരാസ്, മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ എന്നിവർക്ക് എത്ര സീറ്റുകൾ നൽകും? ഇതിനകം 6 സീറ്റ് ആവശ്യപ്പെട്ട ചിരാഗ് പാസ്വാൻ സമ്മതിക്കുമോ? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ബിജെപിയെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. എൻഡിഎയിൽ ഇപ്പോഴും സീറ്റ് വിഭജന ചർച്ച തുടരുകയാണെന്നാണ് സൂചന. ബീഹാറിൽ ജെഡിയുവിന് കുറച്ച് സീറ്റുകൾ നൽകാൻ സംഘവും ഇടപെട്ടിട്ടുണ്ടെന്നാണ് കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ബീഹാറിൽ ജെഡിയുവിന് 11 മുതൽ 12 സീറ്റുകൾ വരെ നൽകാമെന്ന് സംഘം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ചിരാഗ് പാസ്വാനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ചിരാഗ് പാസ്വാന് 6 സീറ്റ് കിട്ടിയാൽ മറ്റുള്ളവർ എന്തു ചെയ്യും? അടുത്ത സമവാക്യം എന്തായിരിക്കും? സീറ്റ് കിട്ടിയില്ലെങ്കിൽ പലരും എൻഡിഎ സഖ്യത്തിൽ നിന്നും വിട്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. ബീഹാറിലെ ഈ പ്രതിസന്ധി ഒരുപക്ഷെ മന്ത്രിസഭ വീഴാൻ പോലും കാരണമായേക്കാം. ഫെബ്രുവരി 12-നാണ് ബീഹാറിൽ വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്നത്. അതിനു മുൻപായുള്ള നിതീഷിന്റെ നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച നിർണായകമാണ്.